നമസ്കാരം, എല്ലാവർക്കും ടീം എള്ളുണ്ടയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാൻ മാളു. ഒമാനിൽ അറിയപ്പെടുന്ന വെബ് സീരീസ് ടീമായ ടീം എള്ളുണ്ട അതിന്റെ രണ്ടാം വരവ് ഈ തിരുവോണ ദിനത്തിൽ ആരംഭിക്കുകയാണ്. ഷോർട്ട് ഫിലിമും പാട്ടും ഡാൻസും റീൽസും മറ്റു കലാവിരുന്നുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. എല്ലാവരുടെയും പ്രോത്സാഹനവും സഹകരണവും ഉണ്ടാവണം. കലയെയും കലാകാരന്മാരെയും ഉയർത്തുന്നതിനു വേണ്ടി ടീം എള്ളുണ്ടയെടുക്കുന്ന എഫേർട്ട് എടുത്തു പറയേണ്ടതാണ്. ഈ തിരുവോണ ദിനത്തിൽ ഓണവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രീകരണവുമായി ടീം എള്ളുണ്ടയുടെ ഓണാഘോഷം കാണാം.
തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ?
തിരുമുറ്റം പൂക്കളാലെ നിറയും പറനിറയേ ഒന്നിച്ചൊരോണം
ഒന്നിച്ചൊരീണം പാടുവാൻ കിളിമകളെ വാ.
തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ?
തിരുമുറ്റം പൂക്കളാലെ നിറയും പറനിറയേ
ഒന്നിച്ചൊരോണം
ഒന്നിച്ചൊരീണം
പാടുവാൻ കിളിമകളെ വാ. പൂവേ പൊലിപ്പൂവേ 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 പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ.
മന്നോണപ്പൂക്കളത്തിൽ തുമ്പപ്പൂക്കൾ.
ഒരു നുള്ളു പൂവിനാലേ നീയും.